ലാവ്‌ലിൻ കേസ് ഇപ്പോഴും സുപ്രീം കോടതിയിൽ നാൽപ്പത്തഞ്ചാമത്തെ തവണയെങ്ങാണ്ട് മാറ്റിവെച്ചിരിക്കുകയാണ്. പിണറായി വിജയൻ എന്ന വ്യക്തി ഏഴാം പ്രതിയാണ്. ഇത് കാനഡയിലെ ക്യൂബിക് പ്രവിശ്യയിൽ ഉള്ള ഒരു കമ്പനിയാണ് ഈ ബോണ്ട് വാങ്ങിയത്. ആ കമ്പനിക്ക് ലാവ്ലിൻ ലാവ്ലിനിൽ മേജർ ഷെയർ ഉള്ള കമ്പനിയാണ്. അപ്പോൾ ലാവ്ലിൻ ചെയ്തു കൊടുത്ത ഉപകാരത്തിനുള്ള നന്ദിയാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മസാല ബോണ്ട് കൊടുക്കാൻ തീരുമാനിച്ചത്. അതോടൊപ്പം തന്നെ ഇത് ലിസ്റ്റ് ചെയ്യാൻ പോയപ്പോൾ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പോയി മണിയടിച്ച് മുഖ്യമന്ത്രി ധനകാര്യമന്ത്രിയോട് മണിയടി അത് ലിസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഈ പണം കൊടുത്തു, ഈ ബോണ്ട് വാങ്ങി അവരെ കൊണ്ട്. എന്നിട്ട് മാത്രമല്ല, ഏറ്റവും രസകരമായ കാര്യം, ഈ ബോണ്ടിന്റെ പണം ഉപയോഗിച്ച് ഒരു വികസനവും കേരളത്തിൽ നടത്തി ഞാൻ ചലഞ്ച് ചെയ്യുന്നു. ഈ പണം തിരിച്ചടച്ചു. തിരിച്ചടച്ചോടുകൂടി അവർ രക്ഷപ്പെട്ടില്ലേ? അവർക്ക് പണം കിട്ടിയില്ലേ? നമ്മുടെ പണമല്ലേ പോയെ? ആ അഗ്രിമെന്റിലെ പ്രധാന ഭാഗം അതായിരുന്നു, എടുക്കുന്ന ദിവസം മുതൽ തിരിച്ചടയ്ക്കണം. ആലോചിച്ച് നോക്കി. അപ്പോൾ ഇത് ലാവ്‌ലിൻ കേസുമായി ബന്ധപ്പെട്ട ഒരു ഇടപാടാണ്. ഞാൻ അന്നും പറയുന്നു, ഇന്നും പറയുന്നു, ഇതിനകത്ത് മുഖ്യമന്ത്രിക്ക് നേരിട്ട് പങ്കുണ്ട്.